ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരു ട്രിപ്പ് പോകട്ടോ ഹായ്, നമ്മൾ ഫാമിലിയായിട്ട് വാഗമൺ പോവാണേ.
അച്ഛനും അമ്മയ്ക്കും വേണ്ടി.
ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. ഉമ്മ ഉണ്ട്, ഉമ്മയുടെ കൊച്ചുമ്മ, അങ്ങനെ എല്ലാവരും. നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. ഒരു ചായ ഉണ്ട്, നല്ല ചായയാണ് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ നമ്മൾ ചായ മേടിക്കാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക, വെയിറ്റ് ചെയ്ത് ഇക്ക വരാനുണ്ട്. ഇക്കായെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ഇക്ക റാന്നി എത്താറാവുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ റാന്നിയിൽ വന്ന് ഇങ്ങനെ നിൽക്കുക. മക്കളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ വണ്ടിയിൽ. കാണിച്ചു തരാം. ഇതിനകത്തുണ്ട്, കുഴപ്പമില്ല. ഇക്കായ നമ്മൾ പകുതി റാന്നിന്ന് കിട്ടി കേട്ടോ. Don't touch. ആരുമ്മ? ഇത് വലിയ പാവല്ലേ? പാപ്പായും മോളും കൂടി ഇരുന്ന് അങ്ങ് ആടുക. What happened? മഞ്ഞാവുന്നുണ്ടോ കോടെ? എന്താ സുഖം. Diaper baby, diaper baby.
നമ്മൾ ഇന്നലെ ഇവിടെയാണ് താമസിച്ചത് കേട്ടോ. ദേ ഈ മിക്കാസ് എന്ന റിസോർട്ടിലാണ് നമ്മൾ താമസിച്ചത്. ഇവിടുത്തെ താഴത്തെ റൂമിലാണ്, ഇവിടുന്ന് താഴത്തെ റൂമിലായിട്ടാണ് നമ്മൾ താമസിച്ചത്. അയ്യോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. കണ്ടോ, നമ്മൾ വന്ന വണ്ടി. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് എല്ലാവർക്കും റെഡിയായി ഇറങ്ങാനായിട്ടുള്ള പരിപാടിയായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു സാധനത്തിൻ്റെ ശല്യമാണ് ഒക്കാത്തത്. ഇതിങ്ങനെ രാത്രി സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കൈ കുത്തുമെന്നറിയില്ല. എനിക്കിവിടെ നിലത്തുനിന്ന് കിട്ടി എടുത്തതാ. എല്ലാവരും ഒക്കെ ഇറങ്ങി കുറച്ച് പേര് വണ്ടിയിൽ കയറി. എല്ലാവർക്കും ഇവിടെ നിന്ന് ടാറ്റാ. മീനുണ്ട് കേട്ടോ, ശരിക്കും മീൻ കിടക്കുന്നു. ഉണ്ടേ അവിടെ വിഷമാണ്, പോയിസൺ ഉണ്ടല്ലേ.
ഞാൻ ഈ ട്രിപ്പ് പോകുന്നതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഇക്കാലത്ത് പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്, എനിക്ക് സിപ്പ് ലൈനിലൊന്ന് കയറണമെന്ന്. ഇക്കാണെങ്കിൽ സമ്മതിക്കില്ല, എല്ലാം ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ എന്തായാലും സക്സസ് ആയി.
ഇപ്പൊ തങ്ങൾ പാറയുടെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടുന്ന് ദേ ഇത്രയും കൂടി ഉണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ടാറ്റാ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. ചെറിയൊരു ട്രിപ്പ് പോയതിന്റെ ഒരു വീഡിയോ ആണ്. ബൈ.